ഓനക്കൊന്ന് വിളിച്ചു നോക്കട്ടെ. ആ ഹലോ, എടാ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഞാനേ ആ അക്കരമലുള്ള ബസ് സ്റ്റോപ്പ് ഉണ്ടല്ലോ, അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കാണ്. ആ ഞാൻ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആയിക്കോണ്ട്. ഇജ്ജ് ആദ്യം വാ, അല്ലെങ്കിൽ ഇനി സ്വിച്ച് ഓഫ് ആയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വിളിക്കാൻ പറ്റൂലല്ലോ. ഈ വണ്ടി ആയിട്ടാ വരുന്നേ? ആ ആയിക്കോട്ടെ. ആ ഞാൻ എന്നാ ബസ് സ്റ്റോപ്പിന്റെ അവിടെ വേഗം വാട്ടോ. ഇറങ്ങി കണ്ടാ ഭയങ്കര സീനാകും. ഞാൻ ഇപ്പൊ കുറേ നോണ പറഞ്ഞു കൊണ്ടാ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ആ ആയിക്കോട്ടെ, ഞാൻ എന്നാ പോയി, അവിടെ ഉണ്ടാവും, വേഗം വാ.
ചാവി ഇപ്പൊ എവിടെ വെച്ച്?
ഡാ ഇതാണല്ലേ ഇജ്ജ് പറഞ്ഞ വീട്?
ആ എങ്ങനുണ്ട്?
ഇവിടെ ആരും കാണാനില്ലല്ലോ, ഇത് കാട്ടിലാണ്.
അത് തന്നെ കിട്ടിയ ഭാഗ്യം. അതല്ല, ഇജ്ജ് ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയില്ലേ? അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അവിടുന്ന്?
ആ അതൊക്കെ ഞാൻ അപ്പൊ തന്നെ അവിടുന്ന് തന്നെ സ്വിച്ച് ഓഫ് ആക്കി. ഇതല്ലേ എന്നോട് അവിടുന്ന് സ്വിച്ച് ഓഫ് ആക്കാൻ പറഞ്ഞീനി.
ആ അത് ഇജ്ജ് ഞാൻ മറന്നോ വിചാരിച്ച് ചോദിച്ചാ. അല്ല, അന്റെ ഫോണോ ഉണ്ടാ?
അതെന്തിനാ?
അത് ഇന്റെ അടുത്ത് നിന്നോട്ടെ, കുറച്ച് സെറ്റിങ്സ് മാറ്റാണ്ട്.
ആവശ്യം ഉണ്ടാവുമ്പോ ഇത് തന്നാ മതി എന്നാ.
ആ എനിക്ക് ആവശ്യം ഉണ്ടാവുമ്പോ ഇജ്ജ് ചോദിച്ചോണ്ടി. എന്നാ ബാ, ഉള്ളു കയറ്. ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാം. ഇന്നലെ ഇജ്ജ് വിളിച്ചപ്പോ അങ്ങനെയാണ് പോന്നതാ.
ഞാൻ ഈ വീടൊക്കെ ഒന്ന് കാണട്ടെ.
എന്നാ ഇജ്ജ് അത് കണ്ടൊക്കെ നിക്ക്.
ഇതെന്താ അടുക്കളയാ?
ആ.
ഇവിടെ റൂമുണ്ടല്ലേ? ആ ഇത് കിച്ചൺ അല്ലേ?
വീടൊക്കെ സൂപ്പറാ മോളെ. ഒരു സാധനം വാങ്ങണ്ട, എല്ലാ സാധനവും ഇവിടെ ഉണ്ട്. എല്ലാ എക്യുപ്മെന്റ്സും കാര്യമൊക്കെ ഇവിടെ ഉണ്ട്. വന്ന് താമസിച്ചാ മാത്രം മതി. വാടക കുറച്ച് കൂടുതലുണ്ട്, അതൊന്നും കുഴപ്പമില്ല.
ആ ശരിയാ, എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. ആ ഇത് ഹാളല്ലേ? ഒക്കെ നല്ല രസമുണ്ട് കേട്ടാ. ആ ഇവിടെ റൂമുണ്ടല്ലോ. ഇതൊരു റൂമല്ലേ?
ലിനുവോ, വീടൊക്കെ ചുറ്റി കണ്ടോ?
ഓ.
എങ്ങനെയുണ്ട്, ഇഷ്ടായോ?
ആ വീടൊക്കെ എനിക്ക് ഇഷ്ടായി. അതല്ല, ഇനി എന്താ അടുത്ത നമ്മളെ പ്ലാനിങ്? അത് പറയ്.
പ്ലാനിങ് എന്താണെന്ന് ചോദിച്ചാല് കുറച്ച് ദിവസം നമുക്ക് ഇവിടെ അടിച്ചു പൊളിച്ച് നടന്നുങ്ങാണ്ട് ഇവിടെ സ്റ്റേ ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇവിടെ വെക്കേറ്റ് ചെയ്യാം. അപ്പോഴേക്കും നാട്ടിലെ ചൂടൊക്കെ ഒന്ന് ആറിക്കോളും. ഇവിടെ ആയി ആർക്കും നമ്മളെ കണ്ടുപിടിക്കാൻ കഴിയൂല. അവിടെ ഭയങ്കര തെരച്ചില്ലേക്കാരിപ്പോ.
ശരിയാ, നാട്ടിൽ നിന്ന് ഇപ്പൊ നമ്മളിവിടെ എത്തി.
പക്ഷെ അവിടെ ഭയങ്കര സീനായിരിക്കും.
അവിടെ ഓലെല്ലാരും ഭയങ്കര തെരച്ചിലേക്കാരം. പേടിയാവണുണ്ട്. പ്രശ്നം ഇല്ലാഞ്ഞാ മതി.
എന്ത് പ്രശ്നം ഉണ്ടാകാന്? ഇജ്ജ് ഓരോന്ന് ആലോചിച്ചുണ്ടാക്കണ്ട. ഞമ്മക്ക് ഇവിടെ ചില്ല് ചെയ്യാ.
അവിടൊക്കെ ഒന്ന് ആറട്ടെ, എന്നിട്ട് നമുക്ക് അങ്ങോട്ട് എവിടേക്കാച്ചാ പോകാലോ. അതുവരെയൊക്കെ നമുക്ക് ഇവിടെ സ്റ്റേ ചെയ്തും കണ്ട് അടിച്ചു പൊളിക്കാട്ടോ. പിന്നല്ലേ ലിനോ, ഇജ് വീട്ടിൽ നിന്ന് പോരുമ്പോ എന്തെങ്കിലും എടുത്തീനോ? ക്യാഷോ ഗോൾഡോ എന്തെങ്കിലും?
എൻ്റെ അടുത്ത് അങ്ങനെ കൂടുതലൊന്നുമില്ല. ഞാൻ പോരുമ്പോ ഉപ്പൻ്റെ അതിന്ന് ഒരു 10-30,000 ഉറുപ്പ്യൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. വേറെ ഒന്നുമില്ല. പിന്നെ എൻ്റെ മേത്തുള്ളതൊക്കെ തന്നെയുള്ളു.
അത് ശരി. എന്നാ ക്യാഷ് എടുത്തോണ്ട് വരൂ. എന്റെ അടുത്താണെങ്കിൽ സേഫ് ആയിട്ട് നിന്നോളൂ.
ആ ക്യാഷല്ലേ, ഞാൻ ഇപ്പൊ കൊടുന്നേരാം. ഇന്നതാ അതിലുണ്ട്.
അനക്കൊന്ന് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ചോദിച്ചോണ്ടേ, എന്റെ അടുത്തുണ്ടാവും, സേഫ് ആയിട്ട് നിന്നോട്ടെ വിചാരിച്ചിട്ടാ.
ആ എനിക്ക് ആവശ്യം ഉണ്ടാവുമ്പോ എൻ്റെ അടുത്ത് ഉണ്ടാവുമല്ലോ എന്നാ.
എന്നാലേ ഞാനൊന്ന് പുറത്തു പോയി വരട്ടോ. എന്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, എനിക്ക് അവരൊക്കെ ഒന്ന് മീറ്റ് ചെയ്യും വേണം.
ആ ഈ വേഗം പോയി കണ്ട് വരണം കേട്ടോ. എനിക്ക് പേടി, എനിക്ക് ഒന്നാമത് അറിയാത്ത സ്ഥലമാണ്. ഇവിടെ അടുത്തൊന്നും ഒരു വീടും കാണുന്നില്ല, ഫോണും ഇല്ല എൻ്റെ അടുത്ത്. ഈ വേഗം പോയി വരണേ.
ഈ പേടിക്കൊന്നും വേണ്ട, ഞാൻ വേഗം പോയി വരുന്ന.
ആ
വാതിൽ കുറ്റിട്ടാളാ. ലിനോ.
ആടാ, ഇത് വന്നാ ഞാൻ പേടിച്ചിരിക്കേ.
ഹായ് ലിനൂസ്.
Hi. Hello. Hi.
ഇതൊക്കെ ആരാ?
അതൊക്കെ എന്റെ ഫ്രണ്ട്സാ. ഞാൻ ഇവിടെ ഉണ്ട് പറഞ്ഞപ്പോ ഇങ്ങോട്ട് വന്നത് ഓലൊക്കെ.
ഏ
ലിനോ, ലിനോ, ഇതൊരു 5 ഗ്ലാസും പിന്നെ ഞാൻ ഇപ്പൊ കൊടുന്ന പൊതിയിലുണ്ടാവും മിച്ചർ, അവൻ ഒരു പ്ലേറ്റ് ഒക്കെ എടുത്താ.
എന്താടാ? ഇത് ഞാൻ ഒരു കാര്യം പറഞ്ഞാ അന്നെ വിശ്വസിച്ചാട്ടോ ഞാൻ വന്നത്. ഈ പണിയൊന്നും ഇവിടെ പറ്റൂല കേട്ടോ. ആ ഫ്രണ്ട്സുകളൊക്കെ പറഞ്ഞേച്ചാ ഇനിയിപ്പോ ക്ലാസ് എടുത്തുകൊണ്ട് കള്ളു എടുക്കാൻ നിൽക്കാൻ പറ്റൂല. അല്ലെങ്കിൽ തന്നെ ഇവിടെ അടുത്തൊന്നും ആരുമില്ല, എനിക്ക് പേടിയാവണുണ്ട്.
ഇത് ഞാൻ പറഞ്ഞ അങ്ങോട്ട് എടുത്തപ്പോ
ഞാൻ എടുക്കൂല.
ഇത് എടുക്കണ്ടടി, ഞാൻ തന്നെ എടുത്തോളാം. ഓ ഓളൊരു വാശി. പ്ലേറ്റ് എവിടെ ഇപ്പൊ കൊണ്ടുവച്ച്? എവിടെ ഉണ്ടേനു?
എന്താണ് ഇവൻ ഇങ്ങനെ? തീരെ ഒരിതില്ല. ഒന്നാമതൊരാളില്ലാത്തൊരു കാട്ടിൽ വന്നിങ്ങോട്ട് വീടെടുത്തതും പോരാ, എന്നിട്ട് ഫ്രണ്ട്സുകളെ കൊടുന്നിങ്ങോട്ട് ഇവിടെ വന്ന് കള്ളുടിപ്പിക്കുന്നു. എന്താ ചെയ്യത്?
അങ്ങനെ തന്നെ ചെയ്താ മതി മോനെ, അങ്ങനെ തന്നെ ചെയ്താ.
എന്താ അവിടെ വർത്താനം കേൾക്കണ്ടല്ലോ.
ഇജ്ജ് മറ്റേയാൾക്ക് വിളിച്ചോ?
ആ ഞാൻ വിളിച്ചടാ, അയാള് നാളെ വരാറുന്നത്. ഫസ്റ്റുള്ള ക്യാഷ് തന്നുണ്ട് അഡ്വാൻസ് പറഞ്ഞിട്ട്.
ഫുള്ള് ഷെയറാട്ടോ മോനെ, നമ്മൾ അഞ്ചാളും കറക്റ്റ് വീതിച്ചെടുക്കണം.
അതെങ്ങനെയാടാ ശരിയാവുക? ഞാനാണ് ഓളങ്ങോട്ട് കൊടുന്നത്. അപ്പൊ ആ ഒരു ഓരി എനിക്ക് കൂടുതലുണ്ടാകും. ആ അതുമ്മൽ ഇനി പ്രശ്നം വേണ്ട, അത് ഓനുള്ളത് തന്നെയാണ്. ബാക്കിയുള്ളത് നമുക്ക് വീതിച്ചെടുക്കാം. എന്തായാലും അത്രയും ലക്ഷങ്ങളല്ലേ കിട്ടാൻ പോകണത്.
ഓക്കെന്താ വേണ്ടി വെച്ച നല്ല ഫുഡൊക്കെ വാങ്ങിക്കൊടുത്തോണ്ടിട്ടോ. അത്രയും ലക്ഷങ്ങൾ ഓളെ വിറ്റാ നമുക്ക് കിട്ടാൻ പോണത്.
പിന്നെ ഇതിനെ ഓൻ എന്നെ അങ്ങോട്ട് കൊടുന്ന് വിളിച്ച് ചോദിച്ചട്ടെ, ചോദിക്കേ നിന്നെ.
ഡാ.
എന്താ ലിനുവോ?
ഒന്ന് ഇങ്ങോട്ട് വാ.
ആ, അപ്പ വരാം.
എടാ, ഇജ്ജ് ഇങ്ങോട്ട് വാ.
എന്താ ലിനുവോ?
അല്ല, എന്താ എന്റെ ഉദ്ദേശം?
എന്തുദ്ദേശം?
എന്തെന്നോ? ഞാൻ കേട്ടപ്പോ നിങ്ങളെല്ലാരും കൂടി അവിടെ ഇരുന്നുകൊണ്ട് സംസാരിക്കണത്. ഈ ആർക്കെന്നെ വിൽക്കാൻ പോണ്?
വിൽക്കാനോ? ഇജ്ജെന്തൊക്കെയാ പറയണത് ലിനുവോ?
എന്റെ മുമ്പിൽ ഇനി ഇരുന്ന് കളിക്കണ്ട, ഞാൻ ഒക്കെ കേട്ടിരിക്കണു. എന്നെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ ഓലൊക്കെ ഉപേക്ഷിച്ച് എന്റെ കൂടെ വന്നത്?
ഏ, കല്യാണം കഴിക്കാൻ പറ്റിയൊരു മുതല്. ആർക്കാടി എന്നെ കല്യാണം കഴിച്ചിട്ട്? ചൈലാറ് നല്ലത് കിട്ടും.
എനിക്ക് അങ്ങനെയൊക്കെ ആയില്ലേ? പിന്നെ എന്തിനെന്നെ അവിടുന്ന് ഇവിടം വരെ കൊടുന്നത്?
ഇജ്ജ് ഏതായാലും ഒക്കെ അറിഞ്ഞ സ്ഥിതിക്ക് ഞാൻ പറയാം, എനിക്ക് കുറച്ച് ക്യാഷിന് അത്യാവശ്യം ഉണ്ടേനു, അതുകൊണ്ടാ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്.
അനക്ക് ക്യാഷിന് അത്യാവശ്യം ഉണ്ടെങ്കിൽ എന്റെ ജീവിതം തകർക്കേണ്ടത്?
ഞാൻ തകർത്തിട്ടില്ലല്ലോ, പുതിയ ജീവിതം ഉണ്ടാക്കി തരില്ലേ മോളെ.
ഏത് നേരത്താ ഇയാളൊക്കെ ഇറങ്ങി പോരാൻ തോന്നിയത്?
മോളെ, ഞാനൊരു കാര്യം പറഞ്ഞുതരാം. നാളെ രാവിലെ അന്നെ വാങ്ങാനുള്ള ആൾക്കാർ വരും. ഇപ്പൊ രാവിലെ ആകുമ്പോഴേക്കിന് ഒരുങ്ങി നിന്നോണ്ടിട്ടോ. ഞങ്ങൾക്കൊക്കെ ക്യാഷിന് കുറച്ച് ടൈറ്റ് ഉണ്ട്, അതുകൊണ്ട് അങ്ങനെ ചെയ്തത് കേട്ടോ.
ഇത്രയും വലിയൊരു ചതിയനാന്നുള്ളത് ഞാൻ അറിഞ്ഞിട്ടില്ലേ?
ഓഹോ.
ഞാൻ എനിക്കും വേണ്ടിയിട്ടല്ല എന്റെ വീട്ടുകാരെ മൊത്തം ഉപേക്ഷിച്ചെങ്ങാണ്ട് പോകുന്നത്. നമ്മൾ ഒരുമിച്ച് ജീവിക്കാന്ന് വിചാരിച്ചിട്ടാ. ഞാൻ എന്ത് തെറ്റാ എന്നോട് ചെയ്തത്? എന്തിനാ എന്നോട് ഇങ്ങനെ ചതി കാട്ടിയത്?
ഞാൻ പറഞ്ഞടി എന്റെ വീട്ടുകാർ ഉപേക്ഷിച്ചിന്റെ കൂടെ പോരാന്. ഞാൻ ഒരു വല എറിഞ്ഞു, അതിലൊരു കുടുങ്ങി, അത്രേ ഉള്ളൂ. ഇജ്ജ് ഇനി കൂടുതൽ നകളിപ്പൊന്നും കാട്ടണ്ട, ഇവിടുന്ന് എനിക്ക് രക്ഷപ്പെടാൻ കഴിയൂല.
എടാ, അന്നേരം മിച്ചർ കഴിഞ്ഞ് കുറച്ചും കൂടി എടുത്തോണ്ടേ.
അപ്പൊ കൊണ്ടുവരാ.
ചെല്ലേ, ഫ്രണ്ട്സുകൾ വിളിക്കണ്ടല്ലോ, കൊണ്ടേ കൊടുക്ക് മിച്ചറുമല്ലോ.
എന്നാ പോട്ടെ മോളെ, ഒരുങ്ങി നിന്നട്ടോ.
എനിക്ക് വിശ്വസിച്ചാണല്ലോ ഞാൻ പോകുന്നത്. എന്റെ ജീവിതം തന്നെ ഇല്ലാതാക്കി. ഞാൻ എന്താ ചെയ്യാ? എവിടേക്കാ പോണ്ടേന്നൊന്നും കൂടി അറിയണില്ല. ഏതോ ഒരു കാട്ടിന്റെ നടുവ് പോയി പെട്ട്. എന്താ ഞാൻ ചെയ്യാ? എങ്ങനെ ഇനി ഇവിടുന്ന് രക്ഷപ്പെടും? നേരം വെളുക്കണവരെ ഞാൻ ഇവിടെ നിന്നാ ഞാൻ പറഞ്ഞാക്ക് വെക്കും. പിന്നെ പൈസ മാത്രം വേണ്ടല്ലേ? അഭിനയിക്കാൻ എന്റെ അടുത്ത് സ്നേഹമൊക്കെ. എന്റെ വീട്ടുകാരൊക്കെ വിട്ടു പോകുന്നുണ്ട്. എന്താ ഞാൻ ചെയ്യാ? ഫോണൊക്കെ വാങ്ങിക്കും ചെയ്തു. എങ്ങനെ ഇവിടുന്ന് രക്ഷപ്പെടും? കടവുളേ. എന്താ ചെയ്യാ? ഇനി ഇവിടെ നിക്കാൻ പറ്റൂല. എന്നെ നാളെ ആർക്കും വെക്കും. ഒക്കെ കുടിച്ച് നല്ല ലെവലില്ലാതെ കിടക്കാം. എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനുള്ള മാർഗം നോക്കണം. ഇവിടുന്ന് പോയി ഏതോ ഒരു കാട്ടിലാണല്ലോ റബ്ബേ.
എന്തെങ്കിലും ഒരു മാർഗം കിട്ടാക്കൂല. ഇവിടെ ബോധമില്ല കിടക്ക. ഒക്കെ കുടിച്ച് നല്ലതായി കിടക്ക, ബോധമില്ല. ആരെങ്കിലും ഫോൺ ഉണ്ടാവും? കാക്കൂനെ വിളിച്ചോക്കട്ടെ. റേഞ്ചും ഇല്ല. അതില് റേഞ്ച് ഉണ്ട്, കിട്ടിയാ മതി. ആ, ഹലോ കാക്കു, ഞാൻ.
ഇജ്ജ് എന്തിനാടി വിളിച്ചത്? ഞങ്ങളാരും മാണ്ടാതെ പോയതല്ലേ? ഇജ്ജ് ഉമ്മാനും വാപ്പാനും കുറിച്ചെങ്കിലും ആലോചിച്ചോ?
കാക്കു, എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോളി. എനിക്കറിയില്ല എന്താ പറയണ്ടേ. ഞാൻ ഇവിടെ ഒരു സ്ഥലത്ത് പെട്ട് കിടക്ക.
നന്നായി എന്നാ.
നിങ്ങോട്ട് കൊടുത്ത് ചതിച്ചതാ. നാളെ എന്നെ ആർക്കും വിൽക്കുക കാട്ടാന്നൊക്കെ പറയുന്നു. എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ട്.
ഹേഷ്, ഇജ്ജ് എവിടെ ഉള്ളത് പറ, സ്ഥലം എവിടെയാ പറ.
ഏതാ സ്ഥലമൊന്നും നിനക്കറിയില്ല. ഏതോ ഒരു കാടുമായിരിക്കത്തെ സ്ഥലം. ഇത് ബാംഗ്ലൂരാണ്, അതെനിക്കറിയാം.
ബാംഗ്ലൂരോ?
കാക്കൂനെ ഞാൻ വിളിച്ച്.
കണ്ടോലപ്പൊ പോകുമ്പോ ഇതൊക്കെ ആലോചിച്ചാണടി.
നീ ഇപ്പൊ ബാംഗ്ലൂരില്ലേ? എന്നൊന്ന് എങ്ങനെങ്കിലും രക്ഷിക്ക്.
ഓരോ വണ്ടിയും വലി ഉണ്ടാക്കി വെച്ചോളൂള്. ഇജ്ജ് കരയണ്ട. ഇത് ഏതോ സ്ഥലം ഇപ്പൊ എങ്ങനെയാ മനസ്സിലാ? ആ, ഇജ്ജൊരു കാര്യം ചെയ്യ്, ജേ ആ ഫോണിന്ന് ലൊക്കേഷൻ അയക്ക് വേഗം.
ഞാൻ ഈ ഫോണിൽ നിന്നിട്ടാ ലൊക്കേഷൻ. വേഗം വാ.
അപ്പൊ ഇത് ആരെ ഫോണാടി?
ഞാൻ ഇവിടെ ഉള്ള ആൾക്കാരൊന്നും കാണാതെ വിളിക്ക. ഒക്കെ കള്ളും കുടിച്ചെങ്ങാണ്ട് അത് ബോധം കെട്ട് കിടക്ക. ആ ടൈമില് കേസിന്ന് ഫോണെടുത്തപ്പോഴേക്കത് ഒന്ന് വേഗം വന്നൊന്ന് രക്ഷിക്ക്.
എന്നാലേ ഇജ്ജ് ആ ലൊക്കേഷൻ അയച്ചെങ്ങാണ്ട് വേഗം ഇന്ന് ഡിലീറ്റ് ആയിക്കോ വിളിച്ചതൊക്കെ.
ആ, ഞാൻ വേഗം സെൻഡാക്കി. ഇതില് വിളിച്ചത് ഡിലീറ്റ് ആക്കട്ടെ. എപ്പോഴാ ബോധം വരുമെന്ന് പറയാൻ പറ്റില്ല. കാക്കൂന്ന് വേഗം വന്നാ മതി.
കാക്കൊന്ന് വേഗം വന്നാ മതിയേനു. ഇത്രയും വലിയൊരു ചതിയന്റെ ഒപ്പാണല്ലോ ഞാൻ പോകുന്നത്. ഓനും വേണ്ടിട്ട് എന്റെ അമ്മാരും ഉപ്പാനും എല്ലാവരും ഒഴിവാക്കിങ്ങാണ്ട് പോന്നു. ഇപ്പളെനിക്ക് ഓലൊക്കെ വില മനസ്സിലാവണത്. ഇത്രയും ഞാൻ ചെയ്തിട്ട് കാക്കുനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ്. ഇത്രയും സ്നേഹമുള്ള ഓലൊക്കെ ഞാൻ വിട്ടുങ്ങാണ്ടാണ് ഈ ചതിയന്റെ ഒപ്പം പോയത്. അവർക്കൊക്കെ ഇത്ര സങ്കടായിട്ടുണ്ടാവും ഞാൻ അങ്ങനെ പോന്നത്. ഞാൻ അവനോട് അങ്ങനെ ചെയ്തതിന് പഠിച്ചു എനിക്ക് തന്ന ശിക്ഷ അത്. കള്ളുടിമാരൊക്കെ ഒന്ന് നീക്കണേന്റെ മുമ്പ് ഒന്ന് വേഗം വന്നാ മതി. പേടിയാവും. എങ്ങനെങ്കിലും ഒന്ന് രക്ഷപ്പെട്ട് കിട്ടിയാ മതി. ഉമ്മ. ഉമ്മ.